ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ 55 മുതൽ 60 വരെയുള്ള MATHS പാർട്ടും അതിൻ്റെ ആൻസർ എങ്ങനെ കിട്ടിയെന്നുള്ള എക്സ്പ്ലനേഷനും നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 55-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സാധനത്തിൻ്റെ വില 80 രൂപ, ഇതിൻ്റെ വില 25% കൂടി, അതിനുശേഷം കൂടിയ വില 25% കുറഞ്ഞു എങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ വില എന്ത്? ആൻസർ ഓപ്ഷൻ എ 75. ജൂൺ എന്നത് VKFO എന്നും അനിമൽ എന്നത് JOBMBN എന്നും കോഡ് ചെയ്താൽ ടൈം എന്നതിൻ്റെ കോഡ് എന്തായിരിക്കും? Answer option A JUFN. 57. 2008 ജനുവരി 1 ചൊവ്വാഴ്ചയാണെങ്കിൽ 2009 ജനുവരി 1 ഏത് ദിവസമായിരിക്കും? ആൻസർ ഓപ്ഷൻ സി വ്യാഴം. 3 108 അതുപോലെ 500 ആയാൽ ഈ ചിഹ്നത്തിന്റെ ഇടതുവശത്തുള്ള രണ്ട് സംഖ്യകൾക്കിടയിലുള്ള അതേ ബന്ധം പാലിക്കത്തക്ക വിധത്തിൽ ചോദ്യചിഹ്നത്തിന് യോജിക്കുന്ന സംഖ്യ ഏത്? ആൻസർ ഓപ്ഷൻ ബി 5. 59. A into B എന്നാൽ എ ബിയുടെ മകളാണ്. എ പ്ലസ് ബി എന്നാൽ എ ബിയുടെ ഭർത്താവാണ്. എ മൈനസ് ബി എന്നാൽ എ ബിയുടെ സഹോദരിയാണ്. എങ്കിൽ P plus Q minus R into S എന്നതിനെ സംബന്ധിച്ച് ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി പി എസിൻ്റെ മരുമകനാണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസലാണ്, അതിൻ്റെ ആൻസർ ഇല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. 55. ഒരു സാധനത്തിൻ്റെ വില 80 രൂപ, ഇതിൻ്റെ വില 25% കൂടി, അതിനുശേഷം കൂടിയ വില 25% കുറഞ്ഞു എങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ വില എന്ത്? അപ്പം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ, അതായത് ഇത്ര ശതമാനം കൂടി ഇത്ര ശതമാനം കുറഞ്ഞു എന്നും പറഞ്ഞ ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നഷ്ടമായിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നഷ്ടമായിരിക്കും ഉണ്ടാവുക. അപ്പം ഇതിനകത്ത് നമുക്ക് ഈ ഓപ്ഷനിൽ നോക്കുമ്പം തന്നെ അറിയാം ഏതായിരിക്കും നഷ്ടമുള്ള കുറഞ്ഞത്. 80 രൂപയിൽ കുറഞ്ഞത് ഏതാ? ഒരെണ്ണേ ഉള്ളൂ, 75. അപ്പോൾ ഓപ്ഷൻ നോക്കി ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാം. എന്നാലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇങ്ങനെ വന്നാൽ നഷ്ടമായിരിക്കും സംഭവിക്കുക. അപ്പം നമുക്ക് നഷ്ടശതമാനം എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കേണ്ട formula x square divided by 100%. അതായത് നഷ്ടശതമാനം എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ ഡിവൈഡഡ് ബൈ 100%. നഷ്ടം ആണെങ്കിൽ നഷ്ടമാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ എക്സ് സ്ക്വയർ ഡിവൈഡ് ബൈ 100 into 1/100.
നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ x² divide by 100 ശതമാനം. നഷ്ടമാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ x² divide by 100 into 1/100. അപ്പോൾ ഇത് എഴുതി വെച്ചേക്കുക ഫോർമുല. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ 100 നഷ്ടം അല്ലേ, നഷ്ടമല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, 1/100. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എന്തുവാണ്? 25 ആണ് അല്ലേ. 25, 25-ന്റെ സ്ക്വയർ 25 ഗുണം 25 ഡിവൈഡ് ബൈ 100 ഗുണം 100. എത്ര കിട്ടും അന്നേരം? 25 4 100, 25 4 100. അപ്പം എത്ര കിട്ടും? 4 ഗുണം 4 16. 1/16 എന്ന് ആൻസർ കിട്ടി. 1/16 എന്ന് ആൻസർ കിട്ടി. അതായത് 80-ന്റെ 1/16 നഷ്ടം വന്നു. അപ്പോൾ 80-ന്റെ 16-1 നഷ്ടം വന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ 80 രൂപയല്ലായിരുന്നു? അപ്പോൾ 80 രൂപയുടെ 16-1 നഷ്ടം വന്നത്. അപ്പം നോക്കാം നമുക്ക് 80 രൂപയുടെ 16-1 എത്രയാണെന്ന്. 80 രൂപയുടെ 80 രൂപയുടെ എന്ന് പറയുമ്പോഴേ അവിടെ ഗുണമിടണം. 80 രൂപയുടെ 16-1 നഷ്ടം വന്നു. എത്രയാണ് 80-ന്റെ 16-1? ഇപ്പം 8 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 8 8 2 2 16 5. അപ്പം എത്രയാ 80 രൂപയുടെ 16-1 എന്ന് പറയുന്നത്? 5 ആണ്. 5 രൂപ. 80 രൂപയുടെ 16-1 എന്ന് പറയുന്നത് 5 രൂപയാണ്. അപ്പം 5 രൂപയാണ് ഇവിടെ നഷ്ടം വന്നത്. 5 രൂപയെന്ന് പറയുമ്പോൾ 80-ൽ നിന്ന് 5 കുറയ്ക്കുക, അപ്പം എത്രയാ? 75. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്തത്? ഇതിൻ്റെ നഷ്ടം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താണ്? നഷ്ടം കണ്ടുപിടിക്കുന്ന equation x² divide by 100 into 1/100. അപ്പം എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 25 ഗുണം 25, അതിൻ്റെ കൂടെ 1/100 കൂടെ ഗുണിക്കുക, ശതമാനം മാറ്റിയതാണ്. അപ്പം എത്ര കിട്ടി? 16-ൽ 1 ആൻസർ കിട്ടി. അപ്പം 80-ന്റെ 16-1 നമ്മുടെ നഷ്ടം വന്നത്. 80-ന്റെ 16-1 അത് വെട്ടി കളയുമ്പോൾ എത്ര കിട്ടും? 5 എന്ന ആൻസർ കിട്ടും. 5 രൂപ. 5 രൂപയാണ് നഷ്ടം വന്നത്. അപ്പം അതിൽ നിന്ന് 80-ൽ നിന്ന് 5 രൂപ കുറയ്ക്കുന്നു, 75 ആൻസർ. അപ്പം ഇതൊന്നും ഓപ്ഷനിൽ വേറെ ബാക്കിയെല്ലാം കൂടുതലായതുകൊണ്ട് ഒന്നും ചെയ്യാതെ തന്നെ നമുക്കതിൻ്റെ ആൻസർ ഒറ്റ നോട്ടത്തിൽ തന്നെ കിട്ടും. പിന്നെ ഓപ്ഷനിൽ ചിലപ്പം എല്ലാ 60 അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഖ്യകളാണെങ്കിൽ ഈ പരിപാടി നടക്കത്തില്ല, ചെയ്ത് നോക്കിയെങ്കിലേ പറ്റൂ.
ഓക്കെ, ഇനി അടുത്ത കണക്ക് 56. 56 ജൂണിനെ കോഡ് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് VKFO എന്നും അനിമലിനെ കോഡ് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് JOBMBN എന്നും ടൈമിന് അങ്ങനെയാണെങ്കിൽ എന്താണ് കോഡ് ഭാഷ? അതാണ് ക്വസ്റ്റ്യൻ. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ABCD അങ്ങ് എഴുതി വെക്കുക. നമുക്കിവിടെ എഴുതാം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ റഫ് വർക്ക് ചെയ്യേണ്ട ഭാഗത്ത് ABCD അങ്ങ് എഴുതി വെക്കുക. അപ്പം ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ജൂണിൻ്റെത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? VKFO അല്ലേ? ജൂണിൻ്റെത് VKFO എന്നാണ് കോഡ്. അനിമലിൻ്റെ JOBMBN എന്നാണ് അല്ലേ? അപ്പം ഇവിടെ നോക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുന്നോ നോക്കൂ. ഇവിടെ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. ജെയുടെ അപ്പുറത്ത് ഉള്ളത് കെ, ജെയുടെ തൊട്ടടുത്ത് കെ ആണ്. അപ്പം ഇവിടെ ഇതിനകത്ത് ജെയുടെ കൂടെ വന്നിരിക്കുന്നത് വി എന്നാണ്, പക്ഷെ ഇപ്പുറത്ത് വന്നിരിക്കുന്നത് കെ ആണ്. അപ്പം ജെയുടെ ഇപ്പുറത്ത് കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ യു കഴിഞ്ഞാൽ എന്താണ്? വി ആണ് അല്ലേ? യു കഴിഞ്ഞാൽ വി. അപ്പം യു വി വന്നിരിക്കുന്നത് ഇപ്പുറത്താണ്. അപ്പം ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അങ്ങനെ ആകുമ്പം ഇവിടെ എന്തായിരിക്കും വരുന്നത്? എൻ്റെ കൂടെ എന്നിൻ്റെ ഒ വരും അല്ലേ? അതുപോലെ ഇയുടെ അടുത്ത് എന്തായിരിക്കും വരുന്നത്? എഫ് വരുന്നു. കണ്ടോ? അപ്പം ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ ഇവിടെ നോക്കാം, ഇവിടെ 3 വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ക്രോസ് പോയിരിക്കുന്നു. എയുടെ ബി എവിടെ കിടക്കുന്നത്? ഇവിടെ ബി. എന്നിൻ്റെ ഒ കിടക്കുന്നത് ഇവിടെ, ഐയുടെ ജെ കിടക്കുന്നത് ഇവിടെ അല്ലേ? അതുപോലെ എമ്മിൻ്റെ എൻ കിടക്കുന്നത് ഇവിടെ, എല്ലിൻ്റെ എം കിടക്കുന്നത് ഇവിടെ, എയുടെ ബി ഇങ്ങനെ അല്ലേ? അപ്പം അതുപോലെ തന്നെ ടൈം എങ്ങനെയായിരിക്കും അപ്പം വരുന്നത്?
ടൈമിൻ്റെ എന്തുമായിരിക്കും അപ്പം വരുന്നത്? TU അല്ലേ? ഐയുടെ ജെ ആയിരിക്കും ആണല്ലോ. എമ്മിൻ്റെ എൻ, ഇയുടെ എഫ്. അപ്പം എന്തുമായിരിക്കും ഇവിടെ വരുന്നത്? JUFN. JUFN എന്നാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്, JUFN. അടുത്തത് 57. 2008 ജനുവരി 1 ചൊവ്വാഴ്ചയായാൽ 2009 ജനുവരി 1 ഏത് ദിവസമാണ്? അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ 2008 ജനുവരി 1 ചൊവ്വാഴ്ച, 2009 ജനുവരി 1 ബുധനാഴ്ച, 2001 ജനുവരി 1 ബുധനാഴ്ചയായിരിക്കും. പക്ഷേ ഇവിടെ 2008 ഒരു അതിവർഷമായതുകൊണ്ട് ഒരു ദിവസവും കൂടെ കൂട്ടണം. അപ്പോൾ എത്ര എന്തുമായിരിക്കും? വ്യാഴം. അപ്പോൾ ഇതുപോലെ അടുത്തടുത്ത വർഷങ്ങൾ വരുവാണെങ്കിൽ ഇപ്പോൾ ചൊവ്വയാണെങ്കിൽ അടുത്ത വർഷം ആ ദിവസം ബുധനായിരിക്കും. പക്ഷെ ഇവിടെ 2008 എന്നുള്ളത് അതിവർഷമായതുകൊണ്ട് ഒരു ദിവസവും കൂടെ അങ്ങോട്ട് കൂട്ടണം. അപ്പം ബുധന് പകരം വ്യാഴം വരും. അപ്പോൾ ഇതിൻ്റെ ആൻസർ വ്യാഴം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 3-ൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ 108 ആണ്. അതുപോലെ 500-ന് ഇവിടെ എന്തുമായിരിക്കും വരുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഈ 3 പ്ലസ് ചെയ്യുന്നതായിരിക്കും. ഇതിലെന്തായാലും ഒരു ഗുണനം ആയിരിക്കും ഇവിടെ നടക്കുന്നത്. 3 ഗുണം 3 ഗുണം 3 27 ആവുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഗുണിക്കുകയോ കൂട്ടുകയോ വല്ലതും ചെയ്തേക്കോ ആയിരിക്കും. അപ്പം നമുക്കിതിൻ്റെ എന്തായാലും 108-ൻ്റെ ഒരു ലസാഗു ഒന്ന് കണ്ടു നോക്കാം. 108 2 കൊണ്ട് 7 2 10, 4 2 8, 3 9 3 27, 3 3 കിട്ടി. ഇനി 500-ൻ്റെ ഒന്ന് കാണാം. 5 കൊണ്ട് 100, 5 കൊണ്ട് 20, 4, കിട്ടി. അപ്പം നമുക്കിങ്ങോട്ട് എഴുതാം. 3 ഗുണം 3 ഗുണം 3. അപ്പോൾ 3 ഗുണം 3 ഗുണം 3 ഗുണം 2 ഗുണം 2 ആണ് 108 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 3-ന്റെ ക്യൂബ് ഗുണം 4 എന്ന് വേണമെങ്കിൽ എഴുതാം. അപ്പം അതുപോലെ ഇവിടെ നോക്ക്, 5 ഗുണം 5 ഗുണം 5 ഗുണം 2 ഗുണം 2. അപ്പം ഇതേപോലെ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പം ഇവിടെ 3-ന്റെ സ്ഥാനത്ത് ഇവിടെ എന്തുവാ വന്നത്? 5. അപ്പം ഇവിടെ 5-ന്റെ ക്യൂബ് ഗുണം 4 എന്ന് എഴുതാം. അപ്പം എന്തായിരിക്കും ഇവിടെ 3-ന്റെ സ്ഥാനത്ത് ഇവിടെ വരുന്നത്? 5. ആൻസർ 5. അടുത്തത് 59. A into B എന്നാൽ എ ബിയുടെ മകളാണ്. എ പ്ലസ് ബി എന്നാൽ എ ബിയുടെ ഭർത്താവാണ്. എ മൈനസ് ബി എന്നാൽ എ ബിയുടെ സഹോദരിയാണ്. എങ്കിൽ P plus Q minus R into S എന്നതിനെ സംബന്ധിച്ച ശരിയായത് ഏത്? പി പ്ലസ് ക്യൂ എന്ന് പറഞ്ഞാൽ, പി പ്ലസ് ക്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? പി ക്യൂവിൻ്റെ ഭർത്താവാണ്. പി എന്ന് പറയുന്നത് ക്യൂവിൻ്റെ ഭർത്താവ്. അപ്പം ഇത് ഭർത്താവ്, ഇത് ഭാര്യ അല്ലേ? ഇനി ക്യൂ മൈനസ് ആർ എന്ന് പറഞ്ഞാൽ ക്യൂ ആറിൻ്റെ സഹോദരിയാണ്. ക്യൂ മൈനസ് ആർ എന്ന് പറഞ്ഞാൽ ക്യൂ ആറിൻ്റെ സഹോദരിയാണ്. അപ്പം ക്യൂവിൻ്റെ സഹോദരിയാണ് ആർ എന്ന് പറയുന്നത്. ആർ ഇൻറ്റു എസ് എന്ന് പറഞ്ഞാൽ ആർ എസിൻ്റെ മകളാണ്. ആർ ഇൻറ്റു എസ് എന്ന് പറഞ്ഞാൽ ആർ എസിൻ്റെ മകളാണ്. അപ്പം ക്യൂവും ആറും ആരുടെ മക്കളാണ്? എസിൻ്റെ മക്കളാണ് ക്യൂവും ആറും. അപ്പം ഇതിനകത്ത് ശരിയായ കൊടുത്തിരിക്കുന്നത് എന്താണ്? പി എസിൻ്റെ മരുമകനാണ്. പി എന്ന് പറയുന്നത് ക്യൂവിൻ്റെ ഭർത്താവാണ്. അപ്പം എസിൻ്റെ മരുമകനാണ് പി. Answer option D. ഇത്രയേ ഉള്ളൂ. ഇനി 60 ആൻസർ ഇല്ല, ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇത്രയേ ഉള്ളൂ.